ആനക്കല്ല് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിൽ പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ ഈ വർഷം ജെഇ മെയിൻസിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ വിവരം സന്തോഷത്തോടെ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിന്റെ ആരംഭകാലം മുതൽ എൻട്രൻസ് പരീക്ഷകൾ, മത്സര പരീക്ഷകളിൽ വളരെ ഉന്നതമായ റാങ്കുകൾ കരസ്ഥമാക്കിക്കൊണ്ടിരുന്നു. ആ ഒരു യാത്ര തുടരുകയാണ്. വിജയത്തിന്റെ ആ തേരോട്ടം നിന്നിട്ടില്ല, അത് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ ജെഇ മെയിൻസിൽ ninety nine point eight five percentage വാങ്ങി നമാൻ രാജേഷ് പണിക്കർ ഇവിടെ ടോപ്പായിരിക്കുകയാണ്. അതുപോലെ തന്നെ പന്ത്രണ്ട് കുട്ടികൾക്ക് നയൻറ്റി നയൻ പെർസെൻറ്റേജിൽ പെർസെൻറ്റൈൽ എബവ് മാർക്ക് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ninety eight to ninety eight point nine percentage ഇരുപത്തിരണ്ട് കുട്ടികൾക്കുണ്ട്. അങ്ങനെ ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷന് കരസ്ഥമാക്കുവാനായിട്ട് I I tick താഴെ അല്ലെ എൻ ഐ ടിയിലൊക്കെ കരസ്ഥമാക്കാനായിട്ടുള്ള അർഹത നേടിയ നാൽപ്പത്തിരണ്ടിലധികം കുട്ടികൾ നാൽപ്പത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ടിലധികം കുട്ടികൾ ഓൾറെഡി അവരുടെ അഡ്മിഷന് കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ ഐ ടിയിലും മറ്റ് നിലവാരമുള്ള എഞ്ചിനീയറിംഗ് കോളേജിലും അഡ്മിഷൻ കരസ്ഥമാക്കിയവർ വേറെ നാൽപ്പത്തിയേഴ് പേരുണ്ട്. അങ്ങനെ ഈ വർഷത്തെ ജെ ഇ മെയിൻസിന്റെ ആദ്യത്തെ തന്നെ റിസൾട്ടിൽ വളരെ ഉന്നതമായ നിലയിലാണ് കുട്ടികൾ എത്തിയിരിക്കുന്നത്. നമുക്ക് ജെ ഇ മെയിൻസിനെ സംബന്ധിച്ച് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വലിയൊരു പരീക്ഷയാണ്, ഏറ്റവും കോമ്പറ്റേറ്റീവ് ലെവലിലുള്ള ഒരു പരീക്ഷയാണ്. എല്ലാ വർഷവും അതിന്റെ ബുദ്ധിമുട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് ലക്ഷം വരെ കുട്ടികൾ എഴുതുന്ന ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്. അതിൽ ഒരു ഇരുപത്തിമൂന്ന് I I ടികളാണുള്ളത് നമ്മുടെ ഇന്ത്യയിൽ. അപ്പോൾ അതിൽ പതിനോരായിരം സീറ്റുകളുണ്ട്. ആ സീറ്റുകൾക്ക് വേണ്ടിയുള്ള മത്സരമാണ് നമ്മുടെ ഈ കുട്ടികൾ നടത്തുന്നത്. അതുപോലെ തന്നെ എൻ ഐ ടിയും അതുപോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ ഈ ജെ ഇ മെയിൻസിന്റെ റാങ്ക് അനുസരിച്ചാണ് നമ്മുടെ കുട്ടികൾക്ക് പ്രവേശനം ലഭിക്കുന്നത്. അപ്പോൾ എൻ ഐ ടിയിലൊക്കെ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ മുപ്പതിനായിരം റാങ്കിനുള്ളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് ഇന്ത്യ മുഴുവൻ എടുക്കുമ്പോൾ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതുവരെ തന്നെയുള്ള ജെ ഇ മെയിൻസിന്റെ നമ്മുടെ ആദ്യത്തെ ഫേസിലെ റിസൾട്ട് തന്നെ വളരെ ഉന്നതമാണ്. നമ്മുടെ കുട്ടികളെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. അഭിഷേക് കെ എസ് എന്ന കുട്ടിയെ ഫിസിക്സിന് ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമാൻ രാജേഷ് പണിക്കർ, ആയുഷ് കൃഷ്ണ, മുഹമ്മദ് സയാൻ, അജയ് A B, Suryadev, Alvin Santhosh, Eileen Rose, Rose Joseph, Anirudh, Niranjana, Pranav, ശ്രേയ ലക്ഷ്മി. ഇത്രയും കുട്ടികൾ നയൻറ്റി നയൻ പെർസെൻറ്റൈൽ കൂടുതൽ മാർക്ക് വാങ്ങി ടോപ്പായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടുത്ത ഘട്ടത്തിലും ഈ കുട്ടികൾ മറ്റു കുട്ടികളോട് എഴുതുമ്പോൾ കൂടുതൽ ആളുകൾക്ക് നമ്മുടെ സ്കൂളിൽ നിന്നും ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാനങ്ങളിൽ I I ടിയിലും എൻ ഐ ടിയിലും ഒക്കെ ലേക്ക് കടന്നു പോകുന്ന കുട്ടികളുടെ എണ്ണം ക്രമാനുഗതമായിട്ട് കൂടിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നല്ല കോച്ചിങ് കൊടുത്ത സമർത്ഥരായ അധ്യാപകരെയും മാതാപിതാക്കളെയും കുട്ടികളെയെല്ലാം ഞാൻ പ്രത്യേകമായി അനുമോദിക്കുകയും എല്ലാ വിജയാശംസകളും അവർക്ക് നേരുകയും ചെയ്യുകയാണ്. അങ്ങനെ സെൻറ്റ് ആന്റണീസ് പബ്ലിക് സ്കൂള് അതിൻ്റെ ആ തേരോട്ടം വളരെ ശക്തമായ രീതിയിൽ സ്കൂള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുള്ള കാര്യം ഈ റിസൾട്ടിൽ നിന്നും വളരെ വ്യക്തമാണ്.